കടവല്ലൂർ കല്ലുംപുറത്ത് കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. ചാലിശ്ശേരി ചീരൻ വീട്ടിൽ അമ്പത്തെട്ട് വയസ്സുള്ള ബാബുവാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെ കല്ലുപുറം സെന്ററിൽ വെച്ചായിരുന്നു അപകടം. കൊല്ലത്ത് നിന്നും കോഴിക്കോട്ടേക്ക് കുടുംബവുമായി സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന അക്ഷയിനെ പരിക്കുകളോടെ അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടറോഡിൽ നിന്നും വന്നിരുന്ന സ്കൂട്ടറിൽ കാർ ഇടിക്കുകയും ബാബു റോഡിൽ തലയിടിച്ചു വീഴുകയും ചെയ്തു. നാട്ടുകാർ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തലക്കിടിയേറ്റതിനാൽ സംഭവസ്ഥലത്ത് തന്നെ മരണം സംഭവിച്ചതായി ഡോക്ടർമാർ പറഞ്ഞു. ബാബുവിന്റെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറ്റൊരു ഓട്ടോയിലും ഇടിച്ചിരുന്നു. ബാബു പെയിന്റിംഗ് തൊഴിലാളിയാണ്. പ്രീതിയാണ് ഭാര്യ. സ്റ്റെബിൻ, ജബിൻ എന്നിവർ മക്കളാണ്.
വണ്ടി ചാലിശ്ശേരി റോഡിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു. കാറ് നേരെ വന്നിരുന്നു. ആ കാറ് ആ വണ്ടിക്കാരനെ ഇടിച്ച് തെറിപ്പിച്ച് സൈഡിലുള്ള വണ്ടികളെല്ലാം ഇടിച്ചിട്ട് കൊണ്ടുപോയി. ആ അത് പറ്റുമെന്നാണ് തോന്നുന്നത്.
ആ. ആ, എവിടെയുള്ളതാണ്?
ചാലിശ്ശേരി.